നവീകരണം പൂർത്തിയാക്കിയ കിടങ്ങൂർ സെന്റ് മേരീസ് ക്‌നാനായ കത്തോലിക്ക പള്ളിയുടെ കൂദാശ കർമ്മം നടന്നു. കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് ആശീർവാദ കർമ്മം നിർവഹിച്ചു.
ബലഹീനമായ വിശ്വാസത്തിന് പ്രതികൂല സാഹചര്യങ്ങളെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. പ്രതികൂല സാഹചര്യങ്ങൾ കുറവല്ല, കൂടുതൽ തന്നെയാണ്. പക്ഷേ നമുക്ക് അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ, ദൈവത്തിൽ ആശ്രയബോധമുണ്ടെങ്കിൽ, പരിശുദ്ധ അമ്മയെ പോലെ ദൈവത്തിനായി നമ്മെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുവാനുള്ള സന്മനസ്സുണ്ട് എങ്കിൽ ഏത് പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കുവാനും വളരുവാനും നമുക്ക് സാധിക്കും. അതിനായിരിക്കണം നമ്മുടെ പരിശ്രമം. അതുകൊണ്ട് പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് പോലെ നിങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവാകുന്ന അടിസ്ഥാനത്തിന്മേലാണ് പണിയുന്നത്. ഓരോരുത്തരുടെയും പണി വെളിവാകുന്ന ഒരു സമയമുണ്ട്. ദൈവസന്നിധിയിൽ നാം ആയിരിക്കുന്ന അവസരത്തിൽ ഇവയെല്ലാം വെളിവാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസത്തോടെ നമ്മുടെ പിതാക്കന്മാർ എത്രമാത്രം തീഷ്ണതയോടും താല്പര്യത്തോടും ആഗ്രഹത്തോടും കൂടി ഇവിടെ ദേവാലയ തുടക്കം കുറിച്ചുവോ, അതേ തീഷ്ണതയും ആഗ്രഹവും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒപ്പിയെടുത്തുകൊണ്ട് വേണം നാം ഈ ദേവാലയത്തിൽ വരുവാനും ഇവിടെ നിന്ന് കൂദാശകൾ സ്വീകരിക്കുവാനും അങ്ങനെ വിശ്വാസം ജ്വലിപ്പിക്കുവാനും. അങ്ങനെ ജ്വലിക്കുന്ന വിശ്വാസത്തെ പരാജയപ്പെടുത്തുവാൻ ലോകത്തിന് ഒരിക്കലും സാധിക്കുകയില്ല. സാത്താന്റെ ശക്തികൾക്ക് അതിനെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയില്ല എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
1909-ലാണ് കിടങ്ങൂരിൽ പള്ളി സ്ഥാപിതമായത്. തുടർന്ന് 1951-ലാണ് പ്രൗഢഗംഭീരമായ കോട്ടപ്പുറം പള്ളി പൂർത്തീകരിച്ചത്. 452 കുടുംബങ്ങളാണ് ഇടവകയിലുള്ളത്. മാർ മാത്യു മൂലക്കാട്ട് പൊന്തിഫിക്കൽ കുർബാന അർപ്പിച്ചു. ഫാദർ ജോസ് നെടുങ്ങാട്ട്, ഫാദർ മാത്യു ഇട്ടിയപ്പള്ളിൽ, ഫാദർ തോമസ് കോട്ടൂർ, ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് തുടങ്ങിയവരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.